ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. കൂട്ടുകാരെ, ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് എല്ലാവർക്കും നാളെയും മറ്റന്നാളും ഒക്കെ അവധിയുള്ള ഒരുപാട് കൂട്ടുകാരുണ്ട്. എല്ലാവരും ഇന്ന് വൈകുന്നേരത്ത് ഇന്നത്തെ തിരക്കൊന്നും പറയണ്ട. ഇന്ന് ഞാൻ ഇറങ്ങി, ഇന്ന് ഞാൻ സത്യത്തിൽ ഇന്ന് നടന്നാണ് വന്നത്. കുറച്ച് നമ്മുടെ എക്സർസൈസൊക്കെ ഇച്ചിരി കിട്ടട്ടെ എന്ന് വിചാരിച്ചാണ് നടന്നു വന്നത്. ഒന്നും പറയണ്ട, എന്തോ ഒരു തിരക്കായിരുന്നു. റോഡ് മൊത്തം ഭയങ്കരമായിട്ടുള്ള ബ്ലോക്കും എല്ലാമായിരുന്നു. കാരണം ഈ വീക്കെൻഡിൽ ഈ ഫ്രൈഡേ 2 ദിവസം അവധിയും കൂടെ വരുന്നത് കൊണ്ട് കൂട്ടുകാരെല്ലാവരും ഹോസ്റ്റലിലും അവിടെ ഇവിടെയൊക്കെ ജോലിക്കൊക്കെ നിൽക്കുന്ന കൂട്ടുകാരും എല്ലാം അങ്ങ് അവരവരെ വീടുകളിൽ പോകുന്നൊരു സമയമാണ് ഈ ഫ്രൈഡേ എന്ന് പറയുന്നത്. സെക്കൻഡ് സാറ്റർഡേക്ക് മുമ്പേ ഉള്ള ഫ്രൈഡേ ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ എങ്ങനെയെങ്കിലും പാടുപെട്ടാണ് വന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കടയിലൊക്കെ കയറി സാധനമൊക്കെ മേടിച്ച് എൻ്റെ മോനെ വിളിച്ച് മോനാണ് കൊണ്ടുവന്നത്. ഇവിടെ വന്നിരുന്ന് ദാണ്ട ഞാൻ വന്ന വേഷം പോലും മാറിയില്ല, ഇവിടെ ഇരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വീഡിയോ ഇടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്. വന്ന് ഞാൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് അന്നേരം നോക്കിയപ്പം കാണാം, വഴിയെ നടന്നു വന്നപ്പോൾ ഒരിടത്ത് ഫ്രൂട്ട്സൊക്കെ ഇരിക്കുന്ന കണ്ടു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചും കൊണ്ട് വന്ന്. അപ്പോൾ നമ്മുടെ ഇല്ല ഫ്രൂട്ടിൻ്റെയൊക്കെ സീസണാണ്. അപ്പം ആപ്പിളിൻ്റെയും പിന്നെ അതുപോലെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെയൊക്കെ അതങ്ങനെ ചുമന്ന് തുടുത്ത് അങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് നല്ല ഒരു അട്രാക്ഷൻ. അങ്ങനെ ഒരച്ഛൻ അവിടെ നിന്ന് ഇതൊക്കെ കച്ചവടം നടത്തുന്നു, ഒന്ന് രണ്ട് പേരൊക്കെ അടുത്ത് നിൽപ്പുണ്ട്. അങ്ങനെ ഞാൻ പയ്യെ അങ്ങോട്ട് ക്രോസ് ചെയ്ത് ഇറങ്ങി അവിടെ നോക്കി. അന്നേരം നോക്കിയപ്പം കിലോയ്ക്ക് 160 രൂപ ഡ്രാഗൺ ഫ്രൂട്ട്. സാധാരണ ഭയങ്കര 300 രൂപയൊക്കെ പറയുന്നതാണ്. അപ്പോൾ ഈ ഒരു അല്പം റേറ്റ് കുറവാണ്. കൂടിയ വിലയിട്ടപ്പോൾ ആരും മേടിക്കുന്നില്ല. അതുകൊണ്ട് പുള്ളി ഇത്തിരി കുറച്ചൊക്കെ വിൽക്കുകയാണ്. അത് മാത്രമല്ല, ഇപ്പോൾ എനിക്ക് തോന്നുന്നത് അതിൻ്റെ സീസണാണെന്ന്, അല്ലെങ്കിൽ അങ്ങനെയൊന്നും കിട്ടത്തില്ല. അങ്ങനെ ഈ പുള്ളി തന്ന്, അങ്ങനെ ഞാനതൊക്കെ വാങ്ങിച്ച് പയ്യെ നടന്ന് ക്യാമ്പ് വഴി നടന്ന്, എല്ലാ ദിവസവും ഒന്നും നടന്നല്ല വരുന്ന, വല്ലപ്പോഴും അങ്ങനെ നടന്ന് വന്ന് ഇതൊക്കെ വാങ്ങിച്ച് കുറേ അങ്ങ് വന്നപ്പോൾ ഞാനങ്ങ് ക്ഷീണിച്ച്, ഈ വെയിറ്റും ഇതെല്ലാം കൂടെ തൂക്കി പിന്നെ നടന്നു പോകുന്ന ബുദ്ധിമുട്ട് കാരണം ഞാനിപ്പം മറിഞ്ഞടിച്ച് വീണ്. കഴിഞ്ഞൊരു ദിവസം എനിക്കൊരു പണി കിട്ടി. ഞാനില്ല ചോറ് കൊണ്ടുപോകാനായിട്ട് വാഴയില വെട്ടാനില്ല, വാഴയുടെ സ്ഥലത്ത് ചെന്നപ്പം കാണാം താ കിടക്കുന്നു, ടക്കേന്ന് താ താഴെ കിടക്കുന്നു. അതിൻ്റെ എല്ലാം വാഴ ഒടിഞ്ഞ് കിടന്നതിൻ്റെ എല്ലാം കൂടെ മഴയത്ത് കിടന്ന് അഴുകി കാല് വെച്ചത് ദാ അങ്ങ് ഇങ്ങനെ ഒറ്റ ഒരു പോക്ക് ഞാൻ താഴോട്ട്. അപ്പോഴ് കാണാം എൻ്റെ ഈ ഇടത്തെ കൈയാണെങ്കിൽ തീരെ വയ്യാതിരുന്ന കൈയാന്ന് വെച്ചാൽ ഇവിടെ ഈ തോള്, എല്ലാവർക്കും ഈ തോള് ഭയങ്കര പ്രോബ്ലമാണ് ലേഡീസിനൊക്കെ. ഈ ജോലിയെല്ലാം ചെയ്ത് ചെയ്ത് വീട്ടിൽ വല്ല റെസ്റ്റും ഉണ്ടോ? വീട്ടുപണിയുണ്ട്, പിന്നെ ജോലി സ്ഥലത്ത് ചെന്നാൽ ജോലിപ്പണി, എല്ലായിടത്തും അങ്ങ് സത്യം പറഞ്ഞാൽ ലേഡീസിന് കുറേ സ്ട്രെസ്സും കുറേ ജോലികളുമാണ് മെച്ചമായിട്ടുള്ളത്, ബാക്കിയൊന്നുമില്ല. ഇതൊക്കെയാണ്. അപ്പം ഈ ഇല വെട്ടാൻ പോയാൽ ഞാൻ ഇതാ കിടക്കുന്നു. അങ്ങനെ എൻ്റെ ഈ തോള് കൈ കുത്തി, തോളിന് നല്ല വേദന, അങ്ങനെ ഇവിടെയൊക്കെ നീരുമുണ്ട്. അങ്ങനെ ആ പ്രശ്നത്തിൽ ഇരിക്കുന്നു ഞാൻ. അന്നേരം കാണാൻ ഈ വെയിറ്റും തൂക്കിക്കൊണ്ട് വന്നപ്പോൾ എനിക്കിങ്ങ് ഭയങ്കരമായിട്ട് വയ്യ. അങ്ങനെ ഞാൻ എൻ്റെ മോനെ വിളിച്ച് അങ്ങനെ അവൻ വന്ന് ഈ സാധനം കൊണ്ട് വന്ന്. അപ്പോഴ് കാണാം ഇനിയിപ്പോൾ നാളെ മറ്റന്നാളും അവധിയല്ലേ, മീൻ വാങ്ങിക്കുന്ന പൈസ തന്നെ കോഴിയെ വാങ്ങിക്കാനായാലും ആകും. ഇപ്പോഴത്തെ കണ്ടീഷൻ സിറ്റുവേഷൻ അങ്ങനെ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ നാളെ അവധിയല്ലേ, കോഴിയെ വാങ്ങിക്കാമെന്നും പറഞ്ഞ് കോഴി കടയിൽ കയറിയപ്പോഴാണ് മോനെ വരാൻ പറഞ്ഞത്. അവനങ്ങനെ ഈ സാധനമെല്ലാം എന്നെയും കൂടെ കൊണ്ടിങ്ങി പോരുന്നു. ഇല്ല, അവിടെ വന്നപ്പം കാണാം ഒരു പോലീസുകാരൻ നിൽക്കുന്നു. ഈ ഹെൽമെറ്റ് ഇട്ടുകൊണ്ടല്ലേ വരാൻ പറ്റൂ, ഹെൽമെറ്റ് ഇല്ലാതെ വരാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞാൻ പിന്നെ ഇറങ്ങി കുറച്ചെങ്കിൽ നടന്ന് പിന്നെയാണ് വന്നത്. പിന്നെ ഇനി അതിന് വെറ്റിയടിക്കാൻ നിന്നാൽ അതൊക്കെ മെനക്കേടാ. അത് കാരണം ഇനി പോരുന്ന്. നമ്മളിവിടുന്ന് വീട്ടിൽ നിന്ന് ഹെൽമെറ്റ് വെച്ച് എവിടെയും പോകാറുള്ളൂ. അത് മാത്രമല്ല എനിക്ക് ഭയങ്കര പേടിയാണ് ഇപ്പം. ഇത്രയും തിരക്കും ഇതെല്ലാം കൂടെ കണ്ട് ഈ വണ്ടിയൊക്കെ പറത്തിയ ഈ പിള്ളേരുടെ അടുത്ത് എത്ര പറഞ്ഞാലും അവർ കേൾക്കത്തില്ല. അവർ പറത്തി അടിച്ചേ പോകത്തുള്ളൂ. ഇത് കാണുമ്പോഴത്തേന് എനിക്ക് പഴയത് കണക്കല്ല, ഭയങ്കരമായ വെപ്രാളം മനസ്സിനകത്ത്. അയ്യോ ഇത്രയും സ്പീഡിലൊക്കെ പോയാൽ ഇത് എന്തുവാ ഇങ്ങനെയൊക്കെ അങ്ങ് ഭയങ്കര ഓവർ തിങ്കിങ്ങാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ വയസ്സായി വരുന്നതിൻ്റെ പ്രശ്നങ്ങളായിരിക്കും ഓവർ തിങ്കിങ്ങാണ്. അങ്ങനെ പേടിച്ച് കിടുങ്ങി എന്തായാലും ഈ വീട്ടിൽ വന്ന് ഇവിടെ വന്ന് ഇത്തിരി സമാധാനമായിട്ട് ഇരിക്കുന്നത്. ഇനി എനിക്ക് പണിയുണ്ട്. ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കി ഫ്രിഡ്ജിൽ വെക്കണം. ഞാൻ ഫുഡൊക്കെ കഴിച്ച് വന്ന ഉടനെ തന്നെ ഞാൻ മോനും കൂടെ ഇരുന്ന് ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ച് നല്ല കട്ട് ചെയ്തപ്പം തന്നെ അതിനകത്തുനിന്ന് എന്ത് കാണാൻ എന്ത് രസം, അതിൻ്റെ അകത്തുനിന്നിങ്ങ് ഇറങ്ങി വരും, ഒരു രസമാണത് കഴിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ച് ചോറും കഴിച്ച്, ചോറ് കഴിച്ചുകൂടാത്തതാണ്, പക്ഷേ അതും കഴിച്ച് ഇവിടെ ഇരിക്കുന്നു. ഇപ്പം സന്ധ്യയാകുമ്പോൾ എല്ലാം അങ്ങ് കഴിക്കും, അന്നേരത്തേന് പിന്നെ കുഴപ്പമില്ല. ഇതെല്ലാം എന്തെങ്കിലും ഫുഡ് എല്ലാം കഴിച്ചിട്ട് ഉടനെ ചെന്ന് ഉറങ്ങുമ്പോഴാണ് ഈ വിഷയം മൊത്തം. നമ്മൾ അപ്പോൾ ഫുഡെല്ലാം ദഹിച്ച് കഴിഞ്ഞിട്ട് കിടന്നാൽ വലിയ വിഷയമൊന്നുമില്ല. അതുകൊണ്ട് ഇതൊക്കെ കഴിച്ച് ഇതാ ഇവിടെ ഇരിക്കുകയാണ്. ഈ വീഡിയോ ഇട്ട് ഈ വീഡിയോ ഒക്കെ ഇടുന്ന വെറുതെയാ, ഒരു കുഞ്ഞുങ്ങളും എൻ്റെ വീഡിയോ ഒന്നും കാണത്തില്ല. പിന്നെ നമ്മളെ കൂട്ടുകാരാണ് തീരെ ഈ വീഡിയോസൊന്നും കാണാത്തത്. അവരൊന്നും നമ്മളെ ഒന്നും സപ്പോർട്ട് ചെയ്യത്തില്ല. സത്യമാണ്. നമ്മുടെ റിലേറ്റീവ്സ്, നമ്മുടെ ഫ്രണ്ട്സ്, ഇവരാരും നമ്മളെ വീഡിയോസൊന്നും കാണത്തില്ല. ഞാൻ അതുകൊണ്ടിപ്പം ഒരു കാര്യം തീരുമാനം, ഞാനിപ്പോൾ ആരെടുത്തും അതുകൊണ്ട് വീഡിയോ കാണണമെന്ന് ഒന്നും പറയാറില്ല. ഞാൻ അതൊക്കെ അങ്ങ് മതിയാക്കി. കാരണം എന്തെന്ന് അറിയാമോ, നമ്മളെ ചാനൽ കൊണ്ടൊന്നും വലിയ മെച്ചമൊന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനെ എൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റായിട്ട് കണ്ട് ഞാനിങ്ങനെ മുന്നോട്ട് പോവുകയാണ്.
എനിക്ക് എപ്പോഴെങ്കിലുമൊക്കെ വീഡിയോ ഇടാൻ തോന്നുമ്പം വീഡിയോ ഇടും. പിന്നെന്തെങ്കിലും കൊച്ചു കാര്യങ്ങളൊക്കെ പറയണമെങ്കിൽ പറയും. വല്ലപ്പോഴും ഒരു ഷോർട്ടൊക്കെ ഇടും. അങ്ങനെ ഇതിനെ ഇങ്ങനെ കൊണ്ടുപോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് കൊണ്ടുപോയിട്ടൊരു കാര്യമില്ല. കാരണം മുമ്പെല്ലാം എനിക്ക് നല്ല പോസിറ്റീവ് തിങ്കിങ് ആയിരുന്നു. പക്ഷേ ഇപ്പം പോസിറ്റീവ് തിങ്കിങ് ഒന്നുമില്ല. കുറേ നാളായി തുടങ്ങിയിട്ട് നമ്മളിങ്ങനൊന്നും കൊണ്ടുപോയിട്ട് കാര്യമില്ല. നമ്മൾ ഇത് മാറ്റി പിടിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം മാറ്റി പിടിക്കാനൊന്നും ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് ഇത് ഇങ്ങനെ തന്നെ പോകുന്നു. എൻ്റെ ഒരു ടൈം പാസ്സായിട്ട് പോകുന്നു. നമ്മൾ ഒരു ഷോർട്ട് ഫിലിമായിട്ടോ അങ്ങനെയൊക്കെ അങ്ങ് തുടങ്ങുവാണെങ്കിൽ ഇത് നല്ല ലെവലിലങ്ങ് മാറും ഇതിൻ്റെ ചാനലിൻ്റെ പോക്ക്. ഇപ്പം അതൊന്നും നടക്കുന്ന കാര്യമില്ല. അങ്ങനെ ഇതൊക്കെ എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും സങ്കടങ്ങളും ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഈ ചാനൽ ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് ഞാൻ ആരുടെ ഇപ്പം പറയാറില്ല. എല്ലാവരും പറയാറുണ്ട്, ഞാൻ ഇപ്പോൾ ഒന്നും പറയാറില്ല, ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. സോ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇനി എനിക്ക് പണിയുണ്ട്. ഇല്ല, കൊണ്ടുവന്ന സാധനമെല്ലാം കഴുകി ഫ്രിഡ്ജിലൊക്കെ വെക്കണം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാലേ ഇല്ലെങ്കിലും ഞാൻ പോകുന്നു. ഓക്കെ, എല്ലാവർക്കും ഗുഡ് ഈവനിങ് അല്ല, ഇപ്പം ഗുഡ് നൈറ്റ്.